എൻ്റെ പേര് സത്യൻ എന്നാണ്. ഞാനൊരു യുക്തിചിന്തകനാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒരു മൂന്നേ മൂന്ന് ചോദ്യം മാത്രമേ ഉള്ളൂ. വളരെ ലളിതവും ചെറിയതുമായ ചോദ്യം. ഈ ഒരു വേദി അതിന് അനു അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇവിടെ വന്നു. ഇസ്ലാമിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളൊരു സത്യം വർഷങ്ങൾക്ക് മുമ്പ് ഇടമറുക് എഴുതിയൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം. അടുത്തെൻ്റെ ചോദ്യം, നാല് മാസം പ്രായമുള്ള ഭ്രൂണത്തിൽ, നിശ്ചലമായ ജീവനില്ലാത്ത നാല് മാസം മാത്രം പ്രായമുള്ളൊരു ജീവൻ ഒരു ഭ്രൂണത്തിൽ നാല് മാസങ്ങൾക്ക് ശേഷം വരുന്നൊരു മലക്ക് ഊതിയത് കൊണ്ട് മാത്രം ജീവൻ വെപ്പിച്ചൊരു സംഭവം ഖുർആനിൽ പറയുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ, അതും എനിക്കറിയണം. ഞാൻ ചോദിക്കുന്നൊരു അവസാനത്തെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഇസ്ലാം എന്ന ഈ സമുദായം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ കൊണ്ട് വളരെ പ്രശസ്തമായി കഴിഞ്ഞു. സമൂഹം അതിൽ പല കാരണങ്ങളുണ്ടാകും ഇത് പ്രസിദ്ധമാകാനായി. സമൂഹവും ഞാനും അടക്കമുള്ള ആളുകൾ നോക്കിക്കാണുന്ന ഒറ്റൊരു കാരണം എൻ്റെ ഒരു മനസ്സുകൊണ്ട് പറയുകയാണെങ്കിൽ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ജാതീയത ഇതൊന്നുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിലും ചിലരിൽ പറയപ്പെടുന്നു ഇസ്ലാമിൽ അത്തരം ഒരു പ്രവണതയുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും പ്രസിദ്ധമായ ഈ മതത്തിൽ ഈ ഒരു പ്രവണത വരുന്നു? ഈ മൂന്നേ മൂന്ന് ചോദ്യം മാത്രമേ ഉള്ളൂ. നന്ദി.
ബഹുമാനപ്പെട്ട സത്യൻ യുക്തിചിന്തകനാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഉദ്ധരിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. സാധാരണ ഒരു ചോദ്യം ഉണ്ടാ അനുവദിക്കാറുള്ളൂ. പക്ഷേ സത്യൻ്റെ ചോദ്യങ്ങളെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ സത്യനോട് സത്യസന്ധമായി യുക്തിചിന്തയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് ആമുഖത്തോടു കൂടി ഞാൻ ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇടമറുക് കുറേ മുമ്പ് പരി ഖുർആൻ ഒരു വിമർശന പഠനം എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിന് ഇരുപത്തിനാലോളം പതിപ്പുകൾ മലയാള ഭാഷയിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ ഇടമറുക് എഴുതിയ പുസ്തകത്തിൽ സത്യൻ നിരീക്ഷിച്ചതുപോലെ പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹം ആരോപിച്ചിട്ടുള്ള വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഓരോ വിമർശനങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തന്നെ ഖുർആന്റെ മൗലികത എന്ന പേരിൽ രണ്ട് വാള്യങ്ങളായിട്ടൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ഇടമറുകിന്റെ എല്ലാ വിമർശനങ്ങൾക്കും അൽഹംദുലില്ലാ അതിൽ ഞാൻ മറുപടി എഴുതിയിട്ടുണ്ട്. ബഹുമാനായ സത്യൻ അത് വായിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം ഒരു വിമർശനം ഉന്നയിക്കാത്തത് കൊണ്ട് തന്നെ ആ കാര്യം പിന്നെ എന്താണ് അദ്ദേഹം കണ്ട വൈരുദ്ധ്യം എന്ന് പറയാത്തത് കൊണ്ട് തന്നെ അതിന് മറുപടി പറയാനില്ലല്ലോ. ഇതിനുള്ള മറുപടി എഴുതിയിട്ടുണ്ട്. ഖുർആന്റെ മൗലികത എന്നാണ് പുസ്തകത്തിന്റെ പേര്. രണ്ടാമത്തെ പ്രശ്നം ഇടമറുകിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്. ഖുർആനിൽ നാലാം മാസമാകുമ്പോൾ ഒരു മലക്ക് ചൊല്ലുമെന്നും ജീവൻ ഇടുമെന്നുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നാണ്. ഖുർആനിൽ അങ്ങനെയില്ല. ഖുർആനിൽ എവിടെയും അങ്ങനെയില്ല. ഹദീസുകളിലാണതുള്ളത്. സത്യൻ്റെ അറിവിനു വേണ്ടി, മുസ്ലിങ്ങളല്ലാത്ത എൻ്റെ സദസ്സിലുള്ള സുഹൃത്തുക്കളുടെ അറിവിനു വേണ്ടി എന്താണ് അത് രണ്ടുമെന്ന് കൃത്യമായി പറയാം. ഖുർആൻ പടച്ചവൻ്റെ വചനങ്ങളാണ്. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സ്രഷ്ടാവിൻ്റെ വചനങ്ങൾ. ആ വചനങ്ങൾ പടച്ചവൻ്റേതാണ്. ഇവിടെ ബൈജു ചോദിച്ചപ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്കത് വ്യക്തമായി. ബൈജു ആ വിഷയം കുറച്ച് മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു സ്ഥലത്ത് പടച്ചവൻ പറയുന്ന പോലെയും ഒന്ന് മലക്കുകളുടേത് പടച്ചവൻ പറഞ്ഞത് ശരിയാണ്. പടച്ചവൻ സംസാരിക്കുകയാണ് ഖുർആനിലൂടെ. ഹദീസ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയും സംസാരത്തെയും അനുവാദത്തെയും രേഖപ്പെടുത്തിയിട്ടുള്ള ഗണ്ണങ്ങളാണ്. മുഹമ്മദ് നബിയുടെ സംസാരം പൂർണ്ണമായും പടച്ചവന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി പറഞ്ഞു എന്നുറപ്പുള്ള വചനങ്ങളെല്ലാം ആശയപരമായി ദൈവികമാണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അതേസമയം ഖുർആൻ ആശയപരമായിട്ട് മാത്രമല്ല, ഖുർആൻ അതിൻ്റെ പദപരമായി തന്നെ പടച്ചവൻ്റേതാണ്. മറ്റേത് ആശയപരമായിട്ടാണ് ദൈവികമാകുന്നത്. ഒന്ന് ഹദീസുകൾ മുഹമ്മദ് നബിയുടെ വാക്കുകളാണ് ചിലപ്പോൾ, അതല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ജീവിതം കണ്ട തൻ്റെ അനുയായികളുടെ വാക്കുകളാണത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹദീസുകളിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള മലക്ക് കടന്നു വരുമെന്നും റൂഹ് ഊതുമെന്നുമെല്ലാം ഉള്ളത്. റൂഹിനെ കുറിച്ച് ഇടമറുക് മനസ്സിലാക്കിയതിലുള്ള അബദ്ധം മാത്രമാണ് വിഷയത്തിലുള്ളത്. ഇടമറുക് മനസ്സിലാക്കിയത് റൂഹ് സമം ജീവൻ എന്നാണ്. അങ്ങനെയല്ല പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. റൂഹ് സമം ജീവനല്ല.
ജീവൻ ഒരു ജൈവിക പ്രതിഭാസമാണ്, ഒരു കോശ പ്രതിഭാസമാണ്. നമുക്കറിയാം, ഒരു ഏകകോശ ജീവിക്ക് ജീവനുണ്ട്. അല്ല, ഒരു കോശത്തിന്റെ രണ്ട് പാതികളാണ് മാതാവിന്റെ അണ്ഡവും പിതാവിന്റെ പിതാവിന്റെ ബീജവും. ശരിക്ക് മാതാവിന്റെ അണ്ഡത്തിനും പിതാവിന്റെ പിതാവിന്റെ ബീജത്തിനും ജീവനുണ്ട്. ആ ജീവനുള്ള പിതാവിന്റെ അണ്ഡവും മാതാവിന്റെ സോറി പിതാവിന്റെ ബീജവും മാതാവിന്റെ അണ്ഡവും കൂടി ചേർന്ന് സിക്താണ്ഡമെന്ന നമ്മുടെ ആദ്യത്തെ കോശമുണ്ടാകുന്നു. ഈ കോശം നമ്മുടെ ആദ്യത്തെ കോശം, ആ കോശത്തിൽ നിന്നാണ് ആ കോശം രണ്ടായി, നാലായി, എട്ടായി, പതിനാറായി, മുപ്പത്തിരണ്ടായി, അറുപത്തിനാലായി, നൂറ്റി ഇരുപത്തിയെട്ടായി, ഇരുന്നൂറ്റി അമ്പത്തി ആറായി, അഞ്ഞൂറ്റി പന്ത്രണ്ടായി, ആയിരത്തി ഇരുപത്തിനാലായി, അങ്ങനെ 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 വിഭജിക്കപ്പെട്ടിട്ടാണ് കോടിക്കണക്കിന് കോശങ്ങളുള്ള നമ്മുടെ ശരീരമുണ്ടാകുന്നത്. അവിടെ ഈ ഗർഭാശയത്തിൽ വെച്ച് നടക്കുന്ന ഈ വികാസത്തിൽ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇസ്ലാ ഹദീസുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഒന്നാമത്തെ ഘട്ടം ഒരു കേവല ജൈവ പ്രതിഭാസം എന്ന നിലക്കുള്ള വളർച്ചയുടെ ഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടം മനുഷ്യൻ എന്ന നിലക്കുള്ള വളർച്ചയുടെ ഘട്ടമാണ്. ഈ ഘട്ടങ്ങളുടെ അതിരിലാണ് മലക്ക് പ്രത്യക്ഷപ്പെടുന്നത്. മലക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ചെയ്യുന്നത് കേവലം റൂഹ് ഊതലല്ല. സഹീഹ് മുസ്ലിമിലെ, സഹീഹ് മുസ്ലിം തന്നെ ഹദീസുകൾ രേഖപ്പെടുത്തിയ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഒരെണ്ണം, ഈ വിഷയം വിശദീകരിച്ചിട്ടുള്ള സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, നിവേദനം ചെയ്തിട്ടുള്ള ഹദീസിൽ ഇത് വളരെ ക്ലിയറായി പറഞ്ഞു പോയിട്ടുണ്ട്. നാൽപ്പത് ദിവസം, നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ദിവസത്തിന് കഴിഞ്ഞാൽ മലക്ക് പ്രത്യക്ഷപ്പെടുമെന്നും ആ മലക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിന് ലിംഗഭേദമുണ്ടാകുന്നത് എന്നും, കൃത്യമായിട്ട് മനസ്സിലാക്കണം, കുഞ്ഞിന് ലിംഗഭേദമുണ്ടാകുന്നത് എന്നും ആ മലക്ക് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് കുഞ്ഞിന് കണ്ണും മൂക്കും കാതുമെല്ലാം വളരുന്നത് എന്നും എല്ലാം തന്നെ നമുക്ക് ഈ ഹദീസിൽ കാണാൻ കഴിയും. നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. നിങ്ങൾക്ക് നമ്മളതിനൊരുങ്ങിയിട്ടില്ല. ഒരുങ്ങിയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഭ്രൂണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ചിത്രം എനിക്ക് കാണിച്ചു തരാൻ കഴിയുമായിരുന്നു.
എൻ്റെ സുഹൃത്ത് സത്യന് ഇന്റർനെറ്റിലെല്ലാം പോയി തെരഞ്ഞാൽ കാണാൻ കഴിയും. ഫീറ്റസ്, എംബ്രിയോ എന്ന് പറഞ്ഞ് അതിൻ്റെ one week, two week, three week, four week, five week, six week, seven week എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഓരോ ആഴ്ചയിലുമുള്ള ഭ്രൂണ വളർച്ചയെക്കുറിച്ച് കാണാൻ കഴിയും. അവിടെ സിക്സ് വീക്ക് അതിലുള്ള ഭ്രൂണത്തിനെ നോക്കുമ്പോൾ നിങ്ങൾക്കതിന് കണ്ണ് കാണില്ല, കാത് കാണില്ല, അങ്ങനെയുള്ളതൊന്നും കാണൂല. അതേസമയം സെവൻ വീക്ക് ഉള്ള ഭ്രൂണത്തെ നോക്കുമ്പോൾ ഇതെല്ലാം കാണും. ഹദീസിൽ പറഞ്ഞത് ആറാഴ്ച കഴിഞ്ഞ അഥവാ നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ദിവസങ്ങൾക്ക് മധ്യേ മലക്ക് വരികയും ഈ അവയവങ്ങളെല്ലാം കുഞ്ഞിന് നൽകുകയും ചെയ്യുമെന്നാണ്. ഇതേപോലെ തന്നെ ഹദീസിൽ പറഞ്ഞത് ലിംഗഭേദമുണ്ടാകുന്നതും അങ്ങനെയാണ് എന്നാണ്. അവിടെയും നിങ്ങൾക്ക് പരിശോധിക്കാം. നമ്മൾ മുമ്പെല്ലാം മനസ്സിലാക്കിയിരുന്നത് കുഞ്ഞിന്റെ ലിംഗഭേദം എന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഉണ്ടാകുന്നത് എന്നത് പുരുഷ ശരീര പുരുഷ ബീജവും സ്ത്രീയുടെ അണ്ഡവും മാത്രമാണ് തീരുമാനിക്കുന്നത് എന്നായിരുന്നു. പെണ്ണിന്റെ അണ്ഡത്തിൽ എക്സ് ക്രോമോസോം മാത്രമാണ് ഉണ്ടാവുക. പുരുഷ ബീജത്തിൽ എക്സ് ക്രോമോസോം ഉള്ള ബീജം ഉണ്ടാകും, വൈ ക്രോമോസോം ഉള്ള ബീജം ഉണ്ടാകും. എക്സ് ക്രോമോസോം ഉള്ള ബീജം എക്സ് ക്രോമോസോം ഉള്ള അണ്ഡവുമായി യോജിക്കുമ്പോൾ ഉണ്ടാകുന്ന സിക്താണ്ഡം എക്സ് എക്സ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് പെൺകുട്ടിയായിരിക്കും. എക്സ് ക്രോമോസോമോ ക്രോമോസോമുള്ള അണ്ഡം വൈ ക്രോമോസോമുള്ള ബീജവുമായി യോജിക്കുകയാണെങ്കിൽ അത് എക്സ് വൈ ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ ആൺകുട്ടിയായിരിക്കും എന്നാണ് നമ്മളെപ്പോഴും പാഠപുസ്തകങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലിംഗനിർണയത്തെക്കുറിച്ച് അടിസ്ഥാന പാഠം. അത് ശരിയുമാണ് ഒരു പരിധിവരെ. ഇത് ലിംഗനിർണയത്തിന്റെ ജനിതകമായ കാരണങ്ങളാണ്. എന്നാൽ ലിംഗനിർണയത്തിന് അടുത്തൊരു ഘട്ടമുണ്ട്. അത് ആറാമത്തെ ആഴ്ചയുടെ അവസാനം സംഭവിക്കുന്നതാണ്. ആൺകുഞ്ഞ് ആൺകുഞ്ഞാകണമെങ്കിൽ ഈ വൈക്രോമോസോമിന്റെ തലയിൽ ഒരു ജീനുണ്ട്. ആ ജീനിന്റെ പേര് എസ് ആർ വൈ ജീൻ എന്നാണ്. ഈ S R Y gene activate ആയാൽ മാത്രമേ, പ്രവർത്തനക്ഷമമായാൽ മാത്രമേ കുഞ്ഞ് ആൺകുഞ്ഞായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ എക്സ് വൈ ക്രോമോസോമുള്ള പെൺകുഞ്ഞോ അതല്ലെങ്കിൽ നപുംസകലിംഗത്തിൽപ്പെട്ടതോ എല്ലാമാണ് ആയിത്തീരുക. ഇത് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ശാസ്ത്രീയമായി തന്നെ ഇന്റർനെറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്നപ്പോൾ പുതിയ പുസ്തകങ്ങളിൽ, വളരെ പുതിയ പുസ്തകങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ നിർദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് ഇന്റർനെറ്റ് സൈറ്റിൽ P B S dot org എന്ന site, P B S dot org എന്ന സൈറ്റിൽ ഏറ്റവും കറണ്ടായിട്ടുള്ള സയന്റിഫിക് ഡിസ്കവറീസുമായി ബന്ധപ്പെട്ട പാഠങ്ങൾ, പഠനങ്ങൾ ഉണ്ടാകും. അതിൽ നിങ്ങൾ പോയിട്ട് സെക്സ് ഡിറ്റർമിനേഷൻ എന്ന് കൊടുത്താൽ മതി. ഒരു സെക്സ് ഡിറ്റർമിനേഷൻ എന്ന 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 സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ കൃത്യമായിട്ട് കിട്ടും. ഞാൻ പറയുന്നത് വളരെ കൃത്യമാണ്, ഹദീസിൽ പറഞ്ഞ കാര്യമെന്നാണ്. ഇവിടെ എന്താണ് റൂഹ്, റൂഹ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വളരെ സരളമായി ഞാനൊരു കാര്യം ആ സത്യനോട് വേണ്ടി പറയാം. നമ്മളുടെ മരണത്തിന്റെ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത് എന്താണ്? എന്തോ ഒന്ന് നഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ജീവൻ നഷ്ടപ്പെടുന്നില്ല. നമ്മളെ ശരീരത്തിലെ ജീവൻ ആ സമയത്ത് നഷ്ടപ്പെടുന്നില്ല. ജീവൻ ഓരോ അവയവങ്ങൾക്കും വ്യത്യസ്ത സമയബന്ധിതമായിട്ടാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ മരണപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കണ്ണ് നമുക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ കഴിയും. മസ്തിഷ്ക മരണമാണ് സംഭവിച്ചതെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഹൃദയം മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയും. കോക്ലിയ ദാനം ചെയ്യാൻ കഴിയും, കാത് നിന്നകത്തുള്ള. എന്തുകൊണ്ടാണിത്? ആ സമയത്ത് ഈ അവയവങ്ങൾ മരിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ ആ അവയവങ്ങളും മരിക്കുന്നു കുറച്ച് സമയം കഴിയുമ്പോൾ. എന്നാൽ മരണത്തിന്റെ സമയത്ത് എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട്. എന്താണത്? അതിന് മതം പറയും, റൂഹ് പടച്ച തമ്പുരാൻ മനുഷ്യന് പ്രത്യേകമായി നൽകിയ, മനുഷ്യന് മനുഷ്യൻ്റെതായി നൽകിയ പ്രത്യേകമായ സമ്മാനമായ റൂഹ്, അതാണ് ആത്മാവ് എന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുക. അതാണ് മരണത്തിന്റെ സമയത്ത് പോകുന്നത് എന്നാണ്. അതാണ് ഈ പറഞ്ഞ മലക്ക് കൊണ്ടുവന്ന് നൽകുന്നതും, അതല്ലാതെ ജീവനല്ല. ഇടമറുകിന് തെറ്റിയതാണ്. ഇടമറുക് ഹദീസുകളെ കൃത്യമായി മനസ്സിലാക്കാതെ കാര്യം പറഞ്ഞത് കൊണ്ട് തെറ്റിയതാണ്. മൂന്നാമത്തെ പ്രശ്നം, ഇസ്ലാം വളരാനുള്ള കാരണം അതിൽ ഉച്ചനീചത്വങ്ങളില്ലാത്തതാണ്. എന്നാൽ ഇസ്ലാമിക സമൂഹത്തിൽ ജാതികളുണ്ട്. ഇതും ഇടമറുകിന്റെ സ്വന്തമായ ഒരു ഗവേഷണമാണ്. അദ്ദേഹത്തിന്റെ ഇസ്ലാം മതത്തിലെ ജാതി സമ്പ്രദായം എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്ന കാര്യമാണിത്. ഇസ്ലാം മതത്തിലെ ജാതി സമ്പ്രദായം എന്ന ഗ്രന്ഥം എഴുതുവാനുള്ളൊരു പശ്ചാത്തലമുണ്ട്, അതുകൂടി മനസ്സിലാക്കണം. അതെന്താണ്? തമിഴ്നാട്ടിലെ റഹ്മത്ത് നഗർ എന്ന് പിൽക്കാലഘട്ടത്തിൽ പേരിട്ട ഒരു സ്ഥലത്ത് ഒരുപാട് ദളിതുകൾ ഇസ്ലാം സ്വീകരിച്ചു കൂട്ടമായി. അവർ ഇസ്ലാമിലാണ് ഞങ്ങൾക്കുള്ള യഥാർത്ഥത്തിലുള്ള ആത്മീയ ശാന്തിയും അതോടൊപ്പം തന്നെ ഞങ്ങൾക്കുള്ള സാമൂഹ്യ സുരക്ഷയും ലഭിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അവർ ഇസ്ലാം സ്വീകരിച്ചത്. ഇന്ത്യയിൽ അത് വാർത്തയായി. ഇസ്ലാമിലെ സാഹോദര്യത്തെക്കുറിച്ച് പലരും എഴുതി, അതിനെ വിമർശിച്ചും അനുകൂലിച്ചും. അവിടെയാണ് ഇടമറുക് ഇസ്ലാം മതത്തിലെ ജാതി സമ്പ്രദായം എന്ന ഗ്രന്ഥം എഴുതുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിൽ ജാതി സമ്പ്രദായമില്ല. ഇസ്ലാം മതത്തിൽ ജാതി സമ്പ്രദായമില്ല. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. ഖുർആൻ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറത്ത് ഹുജറാത്തിലെ പതിമൂന്നാമത്തെ വചനം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. വളരെ കൃത്യമാണ് ഖുർആനിലെ വചനം. മനുഷ്യരെ, നിങ്ങളെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. നിങ്ങളിലുള്ള ഗോത്രങ്ങളും വിഭാഗങ്ങളും പ്രദേശങ്ങളുമെല്ലാം മേൽ നേരെ മേൽവിലാസങ്ങളാണ് തിരിച്ചറിയാൻ വേണ്ടി. ആലുവക്കാരനാണ്, ഇന്ന വീട്ടുകാരനാണ്, ഇന്ന തറവാട്ടുകാരനാണ് എന്ന് അറിയപ്പെടാൻ, മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ വേണ്ടി. ഇതിനാണ് ഗോത്രം, ഇതിനാണ് പ്രദേശം, ഇതിനാണ് ദേശം. അതല്ലാതെ ആർക്കെങ്കിലും ഔന്നത്യമോ അധമത്വമോ ജനനത്തിന്റെ പേരിലില്ല. എന്നിട്ട് ഖുർആൻ ഔന്നത്യത്തിന്റെയും അധമത്വത്തിന്റെയും അടിത്തറ എന്താണ് എന്ന് പറഞ്ഞു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. ഉന്നതൻ ഉത്തമൻ അള്ളാഹുവിങ്കൽ സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് പടച്ച തമ്പുരാനോട് സാമീപ്യം നേടിയെടുത്ത മുത്തഖികൾക്കാകുന്നു. സ്വന്തം കർമ്മങ്ങളാണ്, സ്വന്തം ജീവിത നിലപാടുകളാണ് ഒരാളുടെ ഔന്നത്യവും അധമത്വവും നിശ്ചയിക്കുന്നത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിൽ ജാതി സമ്പ്രദായമില്ലേ ഇല്ല, ഒരർത്ഥത്തിലും ഒരു രൂപത്തിലും, ഒരർത്ഥത്തിലും ഒരു രൂപത്തിലുമില്ല. എന്നാൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ പല ആചാരങ്ങളുണ്ടാകാം. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഒരു വ്യാജമദ്യ ദുരന്തമുണ്ടായപ്പോൾ അവിടെ പിടിക്കപ്പെട്ട മദ്യ രാജാക്കന്മാരുടെ കൂടെ അല്ലെങ്കിൽ മദ്യം വാറ്റിയ ആളുകളുടെ കൂടെ മുസ്ലിം പേരുമുണ്ടായിരുന്നു. അതിനർത്ഥം ഇസ്ലാം മതം മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ല, മദ്യത്തെ അനുകൂലിക്കുന്നു എന്നല്ല. മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ അനുസരിക്കാതെ സ്വന്തമായി ചില ജീവിത നിലപാടുകൾ സ്വീകരിക്കുന്നു. നിങ്ങൾക്കറിയാം, മലയാളത്തിൽ പുറത്തിറങ്ങിയ അഭിസാരികയുടെ ഗ്രന്ഥം, അഭിസാരിക സ്വന്തമായി, വേശ്യ സ്വന്തമായി ഒരു ആത്മകഥ എഴുതിയതാണ് ഒരു ഒരു ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥ എന്ന ഗ്രന്ഥം. ആ പുസ്തകത്തിന്റെ രചയിതാവിന്റെ പേര് നളിനി ജമീല എന്നാണ്, മുസ്ലിം പേരാണ്. അവർ അവരുടെ ഒരു വിവാഹ ആവശ്യത്തിന് വേണ്ടി ഇസ്ലാം സ്വീകരിച്ചതാണ്, ഇസ്ലാമിക പേര് സ്വീകരിച്ചതാണ് എന്നാണ് അവർ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവിടെ അവർ വേശ്യയാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ലൈംഗിക തൊഴിൽ എന്നുള്ളത് അഭിമാനകരമാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ലോക സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി ഇസ്ലാമിൻ്റെ മുസ്ലിം പേരായതുകൊണ്ട് ഇസ്ലാം അത് അംഗീകരിക്കുന്നു എന്നില്ല. ഇതേപോലെ ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് മുസ്ലിങ്ങൾ പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉണ്ടായത്. സ്വാഭാവികമായും ഹിന്ദു സമൂഹത്തിലെ നിലവിലുള്ള ചില ജാതീയമായ സംഗതികൾ അത് ചില സമൂഹങ്ങളിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്. ചില സമൂഹങ്ങളിൽ, ഇസ്ലാമിലല്ല. എന്നാൽ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാർശനികന്മാർ എല്ലാവരും അതിനെതിരെ ശക്തമായി ആളുകൾക്ക് ബോധവൽക്കരിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്.
നിങ്ങൾക്കത് കാണാൻ കഴിയും ഏത് കാലഘട്ടത്തിലും. ഇന്ത്യയിലെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നമുക്കറിയാം ജാതികളും ഉപജാതികളും മാത്രമല്ല ഉപ ഉപോപജാതികൾ പോലും നിലനിന്നിരുന്ന നാടാണ് ഇന്ത്യ. അങ്ങനെയുള്ള ഇന്ത്യ രാജ്യത്ത് ഇത്തരം ആളുകളിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ചു വന്നപ്പോൾ അവരുടെ ജാതീയമായ അഹങ്കാരമോ അധമത്വമോ അവർ വന്നതിനോടൊപ്പം കൂടെ കൊണ്ടുവന്നതുകൊണ്ട് ഉണ്ടായ ചില സമൂഹങ്ങളിലെ ചില വ്യതിചലനങ്ങൾ എടുത്തു കാട്ടിക്കൊണ്ടാണ് ഇടമറുക് ഇത്തരമൊരു വാദം മുന്നോട്ട് വെച്ചത്. യഥാർത്ഥത്തിൽ ഇസ്ലാം അത് അംഗീകരിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ജാതിയുടെ രണ്ട് ശ്രേണി അറബ് നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന്, വെളുത്ത ഖുറൈശി എന്നറിയപ്പെട്ടയാൾ. ഖുറൈശി എന്ന് പറഞ്ഞാൽ ആ തലക്കനത്തിന്റെ അഹങ്കാരത്തിന്റെ ഗോത്ര അഹങ്കാരത്തിന്റെ അത്യുന്നത ശ്രേണിയാണ് ആ ഖുറൈശികളായ ആളുകൾ. അതോടൊപ്പം തന്നെ ആഫ്രിക്കൻ അടിമകൾ, അവരിൽപ്പെട്ട ആളുകൾ. ഇത് രണ്ട് കൂട്ടരെയും ഒരേപോലെ തൻ്റെ അനുയായി വൃന്ദത്തിലേക്ക് കൊണ്ടുവരികയും അവർക്ക് ഒരേ സ്ഥാനം നൽകുകയും ഉയർത്തിക്കൊണ്ടുപോവുകയും ചെയ്യുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. നിങ്ങൾക്കറിയാം, ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം ആയി അറിയപ്പെടുന്ന മക്കാ വിജയം. മക്കാ വിജയം എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് തന്നെ അടിച്ചോടിച്ച, തന്നെ ആദർശ പ്രബോധനത്തിന് സമ്മതിക്കാതെ അവിടുന്ന് ബഹിഷ്കരിച്ച് പ്രയാസപ്പെടുത്തി പലായനം ചെയ്യാൻ നിർബന്ധിച്ച, ആ പലായനം ചെയ്ത് വേറൊരു പ്രദേശത്ത് ചെന്ന് അവിടെ സ്വസ്ഥമായി ജീവിക്കുമ്പോഴും അവിടേക്ക് യുദ്ധം ചെയ്ത് വന്ന് അവിടെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത മക്കയിലെ ആളുകളെ ജയിച്ചടക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ നടന്ന മക്കയിലെ വിജയം, ആ വിജയം നടന്ന ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവം. കഅബാലയം നിങ്ങൾക്കറിയാം, മക്കയിലെ മുശ്രിക്കുകളുടെ, മക്കയിലെ ഖുറൈശികളുടെ കയ്യിലായിരുന്നു അത്. അത് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏതൊരാദർശത്തിന് വേണ്ടിയാണോ അത് പുനഃസ്ഥാപിച്ചത്, ആ ആദർശത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി നടന്ന മക്ക വിജയം. ആ വിജയ സന്ദർഭത്തിൽ കഅബാലയത്തിന്റെ മുകളിൽ കയറി ഈ വിജയത്തിന്റെ പ്രഖ്യാപനം നടത്താൻ ഈ വിജയത്തിന്റെ പ്രഖ്യാപനം നടത്താൻ ബാങ്ക് കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചത് ബിലാൽ ബിൻ റബാഹ എന്നറിയപ്പെടുന്ന കറുത്ത തൊലി കറുത്ത ഒരാഫ്രിക്കൻ അടിമയായിരുന്നു. അവിടെ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു വെളുത്ത ഉസ്മാനും പ്രവാചകന്റെ സ്വന്തം സന്തത സഹചാരിയും സ്വന്തം മകളുടെ ഭർത്താവുമെല്ലാമായ അലിയും പ്രവാചകന്റെ ഏറ്റവും വലിയ സുഹൃത്തായ അബൂബക്കറും പ്രവാചകനോടൊപ്പം ഏത് സമയത്തും പ്രതിരോധമായി നിലകൊണ്ടിരുന്ന ഉമറും റളിയല്ലാഹു അൻഹും ഇവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു അത്തരമൊരു സ്ഥാനം. പക്ഷേ അടിച്ചമർത്തപ്പെട്ടവരെ അടിച്ചമർത്തപ്പെട്ടവരെ സമൂഹത്തിന്റെ അധമ ശ്രേണിയിലെന്ന് വിധിക്കപ്പെട്ട ആളുകളെ ആകാശത്തിന്റെ ഉത്തുംഗതയിലേക്ക് ഉയർത്തുക എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ദൗത്യം നിർവഹിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ഇതാണ് ഇസ്ലാമിന്റെ ഈ രംഗത്തുള്ള കാഴ്ചപ്പാട്. സമൂഹത്തിൽ അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതാണ് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്.